മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനിടെ രക്ഷാപ്രവർത്തകർ വനത്തിൽ കുടുങ്ങി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സ് ഇവരെ രക്ഷപ്പെടുത്തി. മുണ്ടേരി ഫാമിന് സമീപം ചാലിയാർ പുഴയ്ക്ക് അക്കരെയാണ് സംഘം കുടുങ്ങിയത്. പോത്തുകല്ല് പഞ്ചായത്തിലെ കുമ്പളപ്പാറയ്ക്ക് മുകളിൽ ചെങ്കുത്തായ മലവാരത്തിൽ മൃതദേഹങ്ങൾ തിരഞ്ഞ് മല കയറിയ E R F rescue team, വനം വകുപ്പ്, തണ്ടർബോൾട്ട്, ഡിവൈഎഫ്ഐ തുടങ്ങിയ രക്ഷാപ്രവർത്തകരാണ് രാത്രി കുടുങ്ങിയത്. വയനാട് ചൂരൽമലയ്ക്കും മലപ്പുറം ജില്ലാ അതിർത്തിയായ കുമ്പളപ്പാറയ്ക്കും ഇടയിൽ നിന്ന് കണ്ടെത്തിയ പതിനൊന്ന് മൃതദേഹങ്ങളുമായി തിരിച്ചു വരുന്നതിനിടയിലാണ് സംഘം മുണ്ടേരി ഫാമിനുള്ളിൽ ചാലിയാർ പുഴക്കക്കരെ കുടുങ്ങിയത്. ചെങ്കുത്തായ മലവാരത്തിലൂടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ എയർലിഫ്റ്റിംഗ് സംവിധാനം തേടിയിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥയിൽ എയർലിഫ്റ്റിംഗ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് സംഘം മൃതദേഹങ്ങൾ സാഹസികമായി ചുമന്ന് മുണ്ടേരി ഫാമിന് സമീപം എത്തിച്ചത്. രണ്ട് സംഘങ്ങളായിട്ടാണ് വനത്തിലൂടെ മല കയറിയത്. ഒരു ടീം പുഴയ്ക്ക് ഇക്കരെ എത്തി. എന്നാൽ ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ട് തകരാറിലായതിനാൽ ഇവർ പുഴക്കക്കരെ വനത്തിൽ കുടുങ്ങുകയായിരുന്നു. ആദ്യ സംഘം ബോട്ടിൽ കയറി ഇക്കരെ എത്താൻ ശ്രമം നടത്തിയെങ്കിലും എഞ്ചിൻ ഓഫായി പുഴയുടെ താഴ്ഭാഗത്തെത്തിയാണ് നിന്നത്. തുടർന്ന് ഫയർഫോഴ്സ് ബോട്ട് എത്തിച്ച ശേഷമാണ് ഇവരെ രാത്രി ഒൻപതേകാലോടെ കരയിലെത്തിച്ചത്. മുപ്പത്തിനാലോളം പേരാണ് വനത്തിൽ കുടുങ്ങിയത്. ബോട്ടിൽ ആറ് തവണകളായിട്ടാണ് വനത്തിൽ കുടുങ്ങിയവരെ കരയിലെത്തിച്ചത്.
മജീദാണ്. ഞങ്ങൾ എല്ലാവരും സേഫായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടേരി ഫാമിൽ നിന്ന് കഴിഞ്ഞു. ഇപ്പോൾ ദാ പോത്തുകല്ലിക്ക് എത്താനായി. സേഫാണ് എല്ലാവരും. ഞാൻ ഇന്നത്തെ മിഷൻ കഴിഞ്ഞു. ഏകദേശം നമ്മൾ തമിഴ്നാട് ബോർഡറും കഴിഞ്ഞ് വയനാട് ബോർഡർ വരെ ആ, ഇന്നത്തെ സെർച്ച് ഓപ്പറേഷൻ നടത്തി. ഒരു പന്ത്രണ്ടോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്, ശരീരഭാഗങ്ങൾ. ഇന്നത്തെ സെർച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇ ആർ എഫ് ടീം മടങ്ങുകയാണ്. എല്ലാവരും സേഫാണ്.
aplusvision news, Nilambur.